Hello friends, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഓക്കെ, ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോസ് നിങ്ങളെല്ലാവരും കണ്ടു. എൻ്റെ ഒരു സ്ഥിരം കമൻറ്റ് ചെയ്യുന്ന ആൾ എന്തോ ആൾക്ക് ആ വീഡിയോ ഭയങ്കര ഇഷ്ടമായി. Thanks, ആൾ നല്ലൊരു കമൻറ്റാണ് ചെയ്തത്. പിന്നെ ഇതുപോലെ നിങ്ങളുടെ കമൻസും അഭിപ്രായങ്ങളുമാണ് സത്യം പറഞ്ഞാൽ നെക്സ്റ്റ് വീഡിയോ ചെയ്യാൻ എനിക്ക് നല്ലൊരു ഇൻസ്പിറേഷൻ ആവുന്നത്. ഇന്ന് ഞാൻ ആപ്സിൻ്റെ വർക്കൗട്ടായിട്ടാണ് വന്നത്. എല്ലാവരെയും മെയിൻ പ്രോബ്ലം എന്ന് വെച്ചാൽ ഡെലിവറിക്ക് ശേഷമുള്ള വയറാണ്. അപ്പോൾ അതെങ്ങനെ പോവും, അതാണ് എല്ലാവരും പ്രോബ്ലം. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരു കുറേ എക്സസൈസ് ഒക്കെ ഉണ്ട് നമ്മുടെ ഡെലിവറിക്ക് ശേഷമുള്ള വയറ് കുറയാൻ. ഓരോരോ ടൈപ്പ് ഓഫ് എക്സസൈസ്, കുറച്ച് ഹാർഡായിട്ടുള്ളതുണ്ട്, സിമ്പിളായിട്ടുള്ളതുണ്ട്. അപ്പം ഞാൻ കരുതി ഇന്ന് കുറച്ച് സിമ്പിളായിട്ടുള്ള എക്സസൈസ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. പ്രസവശേഷമുള്ള നിങ്ങളുടെ വയറ് എങ്ങനെ കുറക്കാം, ഈ കുറച്ച് ഞാൻ കാണിക്കുന്നത് വളരെ സിമ്പിളാണ്. ഇത് നിങ്ങൾ ചെയ്താൽ ഡെയിലി വീട്ടിൽ നിന്ന് ഒരു 50-30 പ്രാവശ്യമൊക്കെ ചെയ്താൽ നല്ല എഫക്റ്റ് കിട്ടും. അപ്പോൾ ഞാനൊന്ന് ഷൂ ഇടട്ടെ. അപ്പോൾ പ്രസവം കഴിഞ്ഞിട്ടുള്ള വയറാണ് എല്ലാവരെയും മെയിൻ വില്ലൻ. എല്ലാവരും എന്നോട് പറയുന്നത് ആ വയറെങ്ങനെ പോവും, ആ വയറെങ്ങനെ കുറക്കണം. അപ്പം ഇന്ന് കാണിക്കുന്ന എക്സസൈസ് നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്നതാണ്. സിമ്പിളാണ്. ഒരു 3-4 എക്സസൈസാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. അത് നിങ്ങൾ ഒരു മടിയും കൂടാതെ നല്ല കുട്ടികളായിട്ട് ചെയ്യണം. ഓക്കെ, ഇതിൻ്റെ പ്രസവശേഷമുള്ള വയറ് കുറക്കാന്നുള്ള എക്സസൈസ് ഇനി ഞാൻ പാർട്ട് 1, 2, 3 അങ്ങനെ കുറേ എക്സസൈസ് ഞാൻ ഓരോ പാർട്ടാക്കി ചെയ്യുന്നതാണ്. ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു, അത് രണ്ടാമത്തെ വീഡിയോ ആണ്. അത് റിലേറ്റഡ് ആയിട്ട് ഇനിയും ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് വർക്കൗട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു ഡയറ്റും കൂടി ഫോളോ ചെയ്യണം. ഓക്കെ, നമുക്കിനിയിപ്പോൾ എക്സസൈസിലോട്ട് പോവാം. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഞാനിവിടെ മാറ്റ് ഇട്ടിട്ടുണ്ട്. വീട്ടിൽ നിന്ന് തന്നെ മാറ്റ് ഇട്ടിട്ട് എനിക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലെ കിടക്കുക, ഇതുപോലെ മലർന്ന് കിടന്ന് മലർന്ന് കാല് നീട്ടി വെച്ച് കിടക്കുക. നീട്ടി വെച്ച് കിടന്നിട്ട് ശ്വാസം മുകളിലേക്ക് എടുക്കുക, മൂക്കിലേക്ക് വിടുക. ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് എടുക്കുക, എന്നിട്ട് മൂക്കിലേക്ക് കൂടി വിടുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തന്നെ എന്ത് ചെയ്യുക, കാല് ഇതുപോലെ സ്ട്രെച്ച് ചെയ്യുക. ഓക്കെ, കാല് രണ്ടും കാൽ പത്തി രണ്ടും ഇതുപോലെ സ്ട്രെച്ച് ചെയ്യുക. അതിന് കൂടെ തന്നെ നിങ്ങൾ ശ്വാസം എടുക്കുകയും വിടുകയും വേണം. ശ്വാസം ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ചെയ്യരുത്, കുറച്ചൊന്ന് ഹോൾഡ് ചെയ്യുക, ശ്വാസം എടുക്കുക, ഹോൾഡ് ചെയ്യുക, കുറച്ച് സ്ലോലി വിടുക. ഓക്കെ, അങ്ങനെ കാല് ഇതുപോലെ കൊടുക്കുക, കാല് ഇതുപോലെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, Okay, 1 2 3 4 5 6 7 8 9 10. പോലെയാണ് കാല് സ്ട്രെച്ച് ചെയ്യേണ്ടത്. നിങ്ങൾ കാണുന്നുണ്ടാവും. ഞാൻ കാല് മാത്രം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നതാണ്. Okay, 1 2 3 4 5 6 7 8 9 10. Okay, ഇനി കാല് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കിടക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ കിടക്കുക. കിടന്നിട്ട് അടുത്ത് കിടന്നിട്ട് കാല് സ്ട്രെയിറ്റ് ആയിട്ട് മുകളിലേക്ക് വെച്ചിട്ട് ഹോൾഡ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അടുത്ത കാല് കൊടുക്കുക. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, നെക്സ്റ്റ് ഒരു സെറ്റ് കൂടി ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. ഇവിടെ കാലിൻ്റെ തൊടയും ആപ്സൊക്കെ നന്നായിട്ട് നിങ്ങൾക്ക് പെയിൻ ഉണ്ടാവും. ഓക്കെ, അത് നമ്മൾ ചെയ്യുന്നതുകൊണ്ടുള്ള പെയിനാണ്, നമ്മുടെ മസിൽസ് ഒക്കെ അറിയുന്നത് കൊണ്ടുള്ള പെയിനാണ്. 1 2 3 4 5 6 7 8 9 10. ഞാനിപ്പോൾ 10 ആണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. നിങ്ങളിത് 20 30 അങ്ങനെ ഇമ്പ്രൂവ് ആയി ഇമ്പ്രൂവ് ആയി വരേണ്ടതാണ്. കിടന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുക. എന്നിട്ട് കാലിൻ്റെ തള്ളവിരലുണ്ടല്ലോ, കഴുത്ത് പൊന്തിച്ചിട്ട് കാലിൻ്റെ തള്ളവിരൽ നോക്കുക. തള്ളവിരൽ നോക്കിക്കൊണ്ട് തന്നെ ഹോൾഡ് ചെയ്യുക. ഓക്കെ, 1 2 3 ഇത്ര വരെ പൊന്തണം. ഷോൾഡറിൻ്റെ എത്രത്തോളം പൊന്തിക്കുക, ഹെഡും ഷോൾഡറും ഇത്രത്തോളം നമ്മൾ തല ഉയർത്തുക. എന്നിട്ട് കാലിൻ്റെ തള്ളവിരൽ നോക്കുക. Okay, 1 2 3 4 5 6 7 8 9 10. Okay, very good, very good. ഇനി ഒന്നുകൂടി നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ഓക്കെ, 1 2 3 4 5 6 7 8 9 10. നമുക്ക് ആപ്സിന് നല്ലൊരു പിടുത്തം, സത്യം പറഞ്ഞാൽ നല്ലൊരു പിടുത്തം വയറിൻ്റെ ഇവിടെ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. 1 2 3 4 5 6 7 8 9 10. Okay, very good. ഇതുപോലെ കിടക്കുക. എന്നിട്ട് ഓക്കെ ഫ്രണ്ട്സ്, കാല് രണ്ടും മുകളിലേക്ക് പൊന്തിക്കുക. ഓക്കെ, എന്നിട്ട് സ്ലോലി താക്കുക. റിപ്പീറ്റ്, മുകളിലേക്ക് ഉയർത്തുക, സ്ലോലി താക്കുക. Okay, 1, okay, 2 3 4 5 6. ഇത് കുറച്ച് ഹാർഡാണ്. നിങ്ങൾ ഇതിന് ഒരു ബാക്ക് സപ്പോർട്ട് കൊടുക്കുക. രണ്ട് കൈ എന്ത് ചെയ്യുക, ഇവിടെ ഗ്ലൂട്ടിൻ്റെ അടിയിൽ കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, എന്നിട്ട് രണ്ട് കൈ നമ്മൾ സപ്പോർട്ടിന് ഗ്ലൂട്ടിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്, ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുവാണ്. ഓക്കെ, നമുക്ക് എത്ര സിമ്പിളായിട്ട് ഞാൻ ചെയ്യുന്നത്. 2 3 4 5, okay, 6 7 8 9 10. നല്ലൊരു എഫക്റ്റ് വയറിന് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും, എനിക്കും നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതുപോലെ കിടന്നിട്ട് ഹോൾഡ് ചെയ്യാം. 1 2 3 4 ഇങ്ങനെ ഹോൾഡ് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, സ്ലോയിൽ കിടക്കുക. പിന്നെയും 1 2 3 4 5 6 7 8 9 10. ഇത് ആബ്സും ലെഗും റിലേറ്റഡ് ലോവറായിട്ട് വരുന്നതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഫുൾ ഫേസ് കാണിക്കാത്തത്. മെയിനായിട്ട് ഈ ഒരു ഏരിയ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. ഫേസ് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഓക്കെ ഫ്രണ്ട്സ്. ഓക്കെ, ഇതുപോലെ കിടക്കുക. എന്നിട്ട് 1 2 3 4 5 നിങ്ങൾ ഇതുപോലെ കുറച്ചൊന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക. 1 2. അടുത്തത് ഇതുപോലെ ഒരു തലാന എടുക്കുക, കാലിൻ്റെ തൊടഭാഗത്ത് വെക്കുക, എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്യുക. ഓക്കെ, നന്നായിട്ട് പ്രസ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. ഓക്കെ ഓക്കെ, നന്നായിട്ട് പ്രസ് ചെയ്യുക. Okay, 1 2 3 4 5 6 7 8 9 10. Okay friends, ഇന്നത്തെ നമ്മുടെ പ്രസവശേഷമുള്ള വയറ് കുറക്കാനുള്ള കുറച്ച് എക്സസൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല എഫക്റ്റ് ആയിട്ടുള്ള എക്സസൈസ് ആണ്. നിങ്ങളിത് വീട്ടിൽ നിന്ന് ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾക്ക് പില്ലോ എടുക്കാം. പില്ലോ അല്ലെങ്കിൽ കുട്ടികളുടെ ബോൾ ഉണ്ടെങ്കിൽ ബോൾ എടുക്കാം. അത് നമ്മൾ തുടയിൽ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്താൽ മതി. അപ്പം നല്ലൊരു ആപ്സിന് നല്ലൊരു എഫക്റ്റ് കിട്ടും. പിന്നെ എക്സസൈസ് ഒക്കെ നിങ്ങൾ 20-30 പ്രാവശ്യം വീട്ടിൽ നിന്ന് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു ഡയറ്റും കൂടി ഫോളോ ചെയ്യണം. ഡയറ്റ് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ഇതുവരെ ഡയറ്റ് എടുക്കാത്ത ഒരാളാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഹെവി ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ പതുക്കെ പതുക്കെ ഫുഡിൻ്റെ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവരണം. പിന്നെ ഡയറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കീപ്പപ്പ് ചെയ്യണം. വെള്ളം നന്നായിട്ട് കുടിക്കാൻ ശ്രമിക്കണം. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ വെള്ളം കുടിക്കൽ വളരെ കുറവായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു ആപ്സാണ് നമ്മുടെ വില്ലന്മാരല്ല വില്ലൻ ആപ്സ് ചലഞ്ചുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എപ്പോഴും എത്താറ്. ഇതൊരു 30 days ചലഞ്ചാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും കറക്റ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. ഡെയിലി വീട്ടിൽ നിന്ന് ചെയ്യണം. 20-30 പ്രാവശ്യം 50 പ്രാവശ്യം ചെയ്യാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം. Okay, bye.